തമിഴ്നാട്ടിൽ തന്റെ ലക്ഷ്യം കാണുന്നതുവരെ ഇനി ചെരുപ്പിടില്ല, ചെരുപ്പ് ഉപേക്ഷിക്കുകയാണ് താനെന്ന് പ്രഖ്യാപിച്ച് അണികളെ ഞെട്ടിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ.
மக்கள்கிட்ட கோரிக்கை வைக்கிறோம், நீங்க பாத்துங்க. நாங்க திரும்பி எலெக்ஷனுக்கு பணம் எல்லாம் கொடுத்துருவோம். நீ ஆயிரம் கோடி கொடு, வீட்டுக்கு எல்லாம் வா- பணம் கொடுக்காம தான் மறுபடியும் எலெக்ஷன் நிற்போம். பாத்து, என்ன வேணுமோ பண்ணி. இனி செருப்பு போடுறது கிடையாது. திமுக ஆட்சியிலிருந்து வெளியே போற வரைக்கும் வெறுங்கால் தான். இனி பாத்துக்கலாம், வாங்க எனக்கு.
മുൻ I P S ഉദ്യോഗസ്ഥനായ അണ്ണാമലൈ ഇനി തമിഴ്നാട് മുഴുവൻ നടക്കുക ചെരുപ്പിടാതെയാകും. ഡി എം കെ സർക്കാരിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കുക എന്നതാണ് അണ്ണാമലയുടെ ലക്ഷ്യം. അതിനുശേഷം മാത്രമേ താൻ ചെരുപ്പ് ഉപയോഗിക്കുകയുള്ളൂ എന്നാണ് അണ്ണാമലയുടെ ദൃഢപ്രതിജ്ഞ. അതിന് എം കെ സ്റ്റാലിൻ വഴങ്ങിക്കൊടുക്കുമോ എന്നറിയണം. എം കെ സ്റ്റാലിൻ കഴിഞ്ഞാൽ ടേക്ക് എം കെ സ്റ്റാലിൻ കനിഞ്ഞാൽ മാത്രമേ അണ്ണാമലയ്ക്ക് ഇനി ചെരുപ്പിടാൻ സാധിക്കുകയുള്ളൂ എന്ന് മറ്റൊരു സത്യം. എന്തായാലും ഡി എം കെ സർക്കാരിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടെ അണ്ണാമലൈ മറ്റൊരു ദൗത്യം കൂടി ഏറ്റെടുത്തിരിക്കുന്നു. നാൽപ്പത്തി എട്ട് മണിക്കൂർ വ്രതവും തുടങ്ങി. കോയമ്പത്തൂരിലെ തന്റെ വീടിന് മുന്നിൽ സ്വന്തം ശരീരത്തിൽ ആറ് തവണ ചാട്ടവാർ കൊണ്ടടിക്കുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലുമാണ്. ചാട്ടവാറടിക്ക് മുന്നാലെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയുടെ ചെരുപ്പ് ഉപേക്ഷിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനവും വന്നത്. തമിഴ്നാട്ടിലെ സ്റ്റാലിൻ സർക്കാരിന്റെ ഭരണം അവസാനിപ്പിക്കും വരെ ചെരുപ്പിടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വാർത്താ സമ്മേളനത്തിൽ അണ്ണാമലൈ ചെരുപ്പ് ഊരി മാറ്റുകയായിരുന്നു. ഡി എം കെ സർക്കാരിന്റെ ഭരണം അവസാനിപ്പിച്ച ശേഷം മാത്രമേ താൻ ഇനി ചെരുപ്പിടുകയുള്ളൂ എന്നും ബി ജെ പി തമിഴ്നാട് അധ്യക്ഷന്റെ ദൃഢപ്രതിജ്ഞ. അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിനി ബലാത്സംഗത്തിന് ഇരയായതടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അണ്ണാമലൈ ഡി എം കെ സർക്കാരിനെതിരെ പ്രക്ഷോഭം പ്രഖ്യാപിച്ചത്. സ്റ്റാലിൻ സർക്കാരിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം ബി ജെ പി വരും ദിവസങ്ങളിൽ നടത്തുമെന്നും ഈ ഭരണം നാടിന് ശാപമാണെന്നും അണ്ണാമലൈ അഭിപ്രായപ്പെടുന്നു. ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ പേരും ഫോൺ നമ്പറും മറ്റ് വ്യക്തിഗത വിവരങ്ങളും വെളിപ്പെടുത്തിയതിന് അണ്ണാമലൈ സംസ്ഥാന പോലീസിനെയും രൂക്ഷമായി വിമർശിച്ചു. എഫ് I R എങ്ങനെയാണ് പുറത്തായത്? എഫ് I ആറിൽ ഇരയെ മോശമായി കാണിക്കുന്നത്. ഇതിൽ പോലീസും ഡി എം കെയും ലജ്ജിക്കണം. നിർഭയ ഫണ്ട് എവിടെ പോയി? എന്തുകൊണ്ടാണ് അണ്ണാമലൈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സി സി ടി വി ക്യാമറകൾ ഇല്ലാത്തത് തുടങ്ങിയ ചോദ്യങ്ങളാണ് അണ്ണാമലൈ ഉന്നയിച്ചത്. എന്തായാലും തമിഴ്നാട്ടിൽ ഡി എം കെക്കെതിരെ വേറിട്ടൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പിയും അതിന്റെ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയും.